ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്രയും മനോഹരമായ വെള്ളച്ചാട്ടമുള്ള ക്ഷേത്രം ഏതാണെന്നറിയണ്ടേ? ഇന്നിവിടേക്കാണ് യാത്ര. കോട്ടയം വെമ്പള്ളിക്കടുത്തുള്ള കളത്തൂരിലെ ശ്രീ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. മഴക്കാലത്ത്, പ്രത്യേകിച്ചും കർക്കിടക മാസത്തിൽ വളരെ സജീവമാകുന്ന ഒരു പുണ്യപുരാതന ക്ഷേത്രം. രാവിലെ ഗ്രാമവീഥികളിലൂടെ ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിച്ചുള്ള ഒരു യാത്രയാണ്. കോട്ടയം ഏറ്റുമാനൂർ കാണക്കാരി വഴിയാണ് ഞങ്ങൾ പോയത്. കാണക്കാരി വരെ നമുക്ക് ബസ് ഉണ്ട്. അങ്ങനെ കാണക്കാരിയിൽ ബസ് ഇറങ്ങിയാൽ ബസ്സിന് വരുന്നവർക്ക് അവിടെ ഇറങ്ങി ഓട്ടോ സൗകര്യമുണ്ട്. ഒരു 4 കിലോമീറ്റർ ദൂരം മാത്രമേ ഈ ക്ഷേത്രത്തിലേക്കുള്ളൂ. നദിയുടെ തീരത്തുള്ള ധാരാളം ക്ഷേത്രങ്ങൾ കണ്ടിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ. പ്രത്യേകിച്ച് പത്തനംതിട്ടയിൽ പമ്പയാറിൻ്റെ തീരത്ത് ആറന്മുളയും മണിമലയാറിൻ്റെ തീരത്തുള്ള മല്ലപ്പള്ളിയിലെ തിരുമാലിയുടെ ക്ഷേത്രവും ഒക്കെ, അതുപോലെ നദിയിൽ തന്നെയുള്ള ആലുവ ശിവക്ഷേത്രവും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ മുൻപിൽ കൂടെ അരുവിയാണ് ഒഴുകുന്നത്. അത് പ്രത്യേകിച്ച് മഴക്കാലത്ത് വളരെ ശക്തമായിട്ട് നീരൊഴുക്കുള്ള അരുവിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെ ഒഴുകുന്നത്. അത് നമുക്ക് കാണാം.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാണ്. വീതി കുറഞ്ഞ വഴികളാണ്. വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ധാരാളം വരുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ പാർക്കിങ്ങിലേക്കാണ് എത്തിയിരിക്കുന്നത്. വിശാലമായ പാർക്കിംഗ് ഏരിയ ആണ്. മഴക്കാലമായതുകൊണ്ട് അങ്ങ് അല്പം ചെളിയൊക്കെ ഉണ്ട്. പാർക്കിങ്ങിൽ ഇറങ്ങിയതുകൊണ്ട് ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെയുള്ള വഴിയേ അല്ല, ഈ അരുവിയുടെ ഓരത്തൂടെയാണ് ക്ഷേത്ര കവാടത്തിലേക്ക് പോയത്. നല്ല തിരക്കാണ്. ഈ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളും അതുപോലെ വെള്ളവും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരു പ്രത്യേക ഫീല് തന്നെയാണ്. വെള്ളത്തിലൂടെ വേണം നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ. അപ്പോൾ വെള്ളം ഒഴുകുന്ന സ്ഥലമായതുകൊണ്ട് അവിടെ വഴുക്കലുമൊക്കെ ഉണ്ട്. അവിടെ ക്രോസ് ചെയ്തൊരു കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. ആ കമ്പിയിൽ പിടിച്ചാണ് ആളുകൾ ക്ഷേത്രത്തിൻ്റെ നട കയറുന്നത്. വേണമെങ്കിൽ ഈ അരുവിയിലൊന്ന് കുളിച്ചിട്ടൊക്കെ നമുക്ക് അകത്തേക്ക് കയറാം. അങ്ങനെ ചെയ്യുന്നവരുണ്ടെന്ന് തോന്നുന്നു. പിന്നെ എന്തായാലും കാലൊക്കെ നല്ല വൃത്തിയാക്കി ശുദ്ധിയായിട്ട് നമുക്ക് ക്ഷേത്രനട കയറാനായിട്ട് പറ്റും. ഒരു പ്രത്യേക അനുഭവം തന്നെയാണിത്. ക്ഷേത്രനടയിലേക്ക് കയറുന്നതിന് അവിടെ ക്രോസ് ചെയ്തൊരു കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. ആ കമ്പിയെ പിടിച്ച് നമുക്ക് അകത്തേക്ക് കയറാം. ചെറിയ വഴുക്കലൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോവാം. നമുക്ക് ആ കമ്പിയെ പിടിച്ച് പോയാൽ മതി. ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങിയവരും തൊഴാൻ വന്നവരും എല്ലാം വളരെ സന്തോഷത്തോടെ ആശ്ചര്യത്തോടെയും അരുവിയിലിറങ്ങി കുളിക്കുകയും എൻജോയ് ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ്. ഏകദേശം 2 നൂറ്റാണ്ടോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിത്.
നിറഞ്ഞൊഴുകുന്ന അരുവികളുള്ള കളത്തൂർ അരുവിക്കൽ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രം. ഈ അരുവികളുള്ളത് കൊണ്ട് തന്നെയാവാം ഇതിന് ഈ പേരും ലഭിച്ചതെന്ന് തോന്നുന്നു. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് നശിപ്പിക്കപ്പെട്ട ഒരു ക്ഷേത്രമാണിതെന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്ര ഭരണാധികാരികൾ ആ സമയത്ത് ഈ അരുവിക്കുള്ളിൽ ഒരു ഗുഹയുണ്ട്, ആ ഗുഹയിലൂടെയാണ് അവർ രക്ഷപ്പെട്ടതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കാഞ്ഞിരത്താനം എന്ന സ്ഥലം വരെ കാണുന്ന ഒരു ഗുഹാപാത ഈ അരുവിക്ക് ഉള്ളിലുണ്ടെന്നാണ് പറയുന്നത്. ഇന്നത് പക്ഷേ മണ്ണ് മൂടി കിടക്കുകയാണ്. ഇതിനുള്ളിലുള്ള ഗുഹയുടെ ഓർമ്മകൾ എൻ്റെ ഒരു ഫ്രണ്ട് ഈ സ്ഥലത്തുണ്ട്. ആ ഫ്രണ്ടിൻ്റെ അമ്മ പങ്കുവയ്ക്കുകയുണ്ടായി. അമ്മയ്ക്കൊരു 12 വയസ്സുള്ളപ്പോൾ ഈ ഗുഹയ്ക്കുള്ളിലേക്ക് വളരെ ദൂരം നീന്തിപ്പോയെന്നും ആ അമ്മയുടെ ചിറ്റമ്മ പുറകെ ചെന്ന് നീന്തി പിടിച്ചു കൊണ്ടുവന്ന കഥയുമൊക്കെ ആ അമ്മ പറഞ്ഞു തന്നു. ഈ ക്ഷേത്രത്തിന് പിന്നിലുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം ഒരു കാലത്ത് പൂജ മുടങ്ങി വനമായിട്ട് കിടന്നിരുന്ന സമയത്ത് ആരാധനയ്ക്കായിട്ട് മഹാദേവൻ്റെ പ്രതിഷ്ഠ ഇവിടെ നടത്തിയെന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും മനോഹരമായ ഒരു അരുവിയോട് ചേർന്നുള്ള ഒരു ക്ഷേത്രം. വില്വമംഗലത്ത് സ്വാമിയാരുടെ ദേശസഞ്ചാരത്തിനിടയിൽ അദ്ദേഹമാണ് ഇത് ആരാധന പുനരുജ്ജീവിപ്പിച്ചതായിട്ട് പറയപ്പെടുന്നത്. അന്നത്തെ നാട്ടുപ്രമാണിമാരായിരുന്ന അഷ്ടമൂർത്തി മംഗലത്ത് മുത്തന്മാരുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ക്ഷേത്രവും. എന്നാൽ അവർ പിന്നീട് ഏറ്റുമാനൂരേക്ക് മാറുകയാൽ വല്യേടത്തില്ലത്തുകാരുടെ ചുമതലയായി പിന്നീട്. ഇപ്പോൾ ഇവരുടെ ഭരണസമിതിയിൽ നാട്ടിലെ പ്രത്യേക ഭരണസമിതിയുണ്ട്. അരുവിക്കുള്ളിലുണ്ടായിരുന്ന ഗുഹയ്ക്കുള്ളിലായിരുന്നു ആദ്യകാലത്ത് പ്രതിഷ്ഠ എന്ന് പറയപ്പെടുന്നു. പിന്നീടാണ് ഇവിടേക്ക് മാറ്റി പ്രതിഷ്ഠ നടത്തിയത്. ഇവിടെ അതുപോലെ തന്നെ മഹാവിഷ്ണുവിൻ്റെ ഒരു പ്രതിഷ്ഠയും ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. മഹാദേവനും അതുപോലെ സുബ്രഹ്മണ്യ സ്വാമിക്കും ഇവിടെ പ്രത്യേകം പ്രാധാന്യം കൽപ്പിച്ചിരുന്ന ഒരു ക്ഷേത്രമാണ്. 7 പതിറ്റാണ്ടോളം ബാലാലയത്തിലായിരുന്നു സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രതിഷ്ഠ പൂജിച്ചിരുന്നത്. പിന്നീട് ഒരു 6-7 വർഷമേ ആയിട്ടുള്ളൂ ഇത് പുനഃപ്രതിഷ്ഠ നടത്തിയത്. സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രതിഷ്ഠ ബാലാലയത്തിലായിരുന്ന സമയത്ത് ഈ നാട്ടിൽ ഒത്തിരി ദുർനിമിത്തങ്ങളും അങ്ങനെയുള്ള പല പ്രയാസങ്ങളുമൊക്കെ ഉണ്ടായിരുന്നുവെന്നും അങ്ങനെ പ്രശ്നവശാൽ അത് തെളിഞ്ഞതനുസരിച്ച് സുബ്രഹ്മണ്യസ്വാമിക്കും പ്രത്യേകം ആലയമുണ്ടാക്കി പുനഃപ്രതിഷ്ഠ നടത്തിയതാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് ശേഷം ഈ നാടിനും നാട്ടുകാർക്കും എല്ലാ തരത്തിലുമുള്ള നല്ല ഉയർച്ച ഉണ്ടായി എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ തന്നെ പറയുന്നത്. ഈ ക്ഷേത്രത്തോട് തന്നെ ചേർന്ന് തന്നെ ഉണ്ടായിരുന്ന ഒരു മഹാവിഷ്ണുവിൻ്റെ കൃഷ്ണൻ്റെ ഒരു പ്രതിഷ്ഠയുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അത് പറയപ്പെടുന്നത് വടശ്ശേരി ഇല്ലത്തെ ഒരു അന്തർജനം ഈ മഹാവിഷ്ണുവിൻ്റെ ഈ കൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയിൽ പൂജിക്കാൻ സ്ഥിരമായി എത്താറുണ്ടായിരുന്നെന്നും ഇവിടുത്തെ അന്നത്തെ ചില പ്രമാണിമാരെ ഈ അമ്മയെ കളിയാക്കിയിരുന്നുവെന്നും അങ്ങനെ ആ അമ്മ ഇവിടെ വരാതായി എന്നും പറയപ്പെടുന്നു. അങ്ങനെ ദുഃഖത്തോടെ പോയ ആ അമ്മയ്ക്ക് ദർശനം നൽകി കൃഷ്ണ ഭഗവാൻ കിഴക്കോട്ട് ദർശനമാക്കി ഇല്ലത്ത് തന്നെ അവിടെ ഒരു ക്ഷേത്രം പണിത് ഭഗവാനെ അവിടെ പ്രതിഷ്ഠിക്കുവാനായിട്ട് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞുവെന്നും ഐതിഹ്യമുണ്ട്. അങ്ങനെ ഇപ്പോൾ ഈ ക്ഷേത്രത്തോട് അടുത്ത് തന്നെ ചാലപ്പള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. ആ കൃഷ്ണ ക്ഷേത്രത്തിൽ നിന്ന് ഭഗവാന്റെ ആറാട്ടമൊക്കെ ഈ ക്ഷേത്രത്തിന് മുൻപിലെ അരുവിയിലാണ് നടക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു. അവിടെ പോകാൻ കഴിഞ്ഞില്ല.
സകുടുംബം ശാസ്താവും അതുപോലെ സർപ്പ പ്രതിഷ്ഠകളും സുബ്രഹ്മണ്യസ്വാമിക്ക് പ്രത്യേക നട, ഭഗവതി ഒക്കെ ഇവിടെ ഉപദേവതകളായുണ്ട്. ശിവരാത്രിയൊക്കെ വളരെ കേമമായിട്ട് ആഘോഷിക്കുന്ന ക്ഷേത്രമാണ്. അതുപോലെ സാധാരണ ശിവക്ഷേത്രങ്ങളിലെ പോലെയുള്ള എല്ലാവിധമായ ചടങ്ങുകളും ഇവിടെ നടക്കുന്നുണ്ട്. വഴിപാടിനൊക്കെ തീരെ കുറഞ്ഞ തുകയാണ് ഈടാക്കുന്നത്. ഞങ്ങൾ ചുറ്റമ്പലമൊക്കെ പ്രദക്ഷിണം ചെയ്ത് അകത്ത് കയറി തൊഴുതു, വഴിപാടുകളൊക്കെ നടത്തി. ശാസ്താവിൻ്റെ നടയിൽ എള്ളുകിഴിയും അതുപോലെ മഹാദേവൻ്റെ നടയിൽ നെയ്വിളക്കുമൊക്കെ നടത്തി. യക്ഷിയമ്മയുടെ നടയിലൊക്കെ തൊഴുതു. ഇവിടെ കർക്കിടക വാവിന് പിതൃതർപ്പണം നടത്താനുള്ള സൗകര്യമുണ്ട്. ധാരാളം ആളുകൾ ഇപ്പോൾ ഇവിടേക്ക് വരുന്നുണ്ട്. ക്ഷേത്രനട രാവിലെ 9:30 വരെ തുറന്നിരിക്കും. അത് സൺഡേയിൽ ഉച്ചയ്ക്ക് 12 മണി വരെയും നട തുറന്നാണിരിക്കുന്നത്. പിന്നീട് വൈകുന്നേരത്ത് 5:30-ക്കാണ് തുറക്കുന്നത്. എനിക്ക് പോകാൻ കഴിയാഞ്ഞ അടുത്തുള്ള ചാലപ്പള്ളി ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രത്തിൽ ഇനിയും വരാൻ കഴിയണേന്ന് പ്രാർത്ഥിക്കുന്നു. ആ ക്ഷേത്രത്തിലെ കൃഷ്ണനെക്കുറിച്ച് അവിടെയുള്ള ആളുകൾ പറയുന്നത് ഭഗവാൻ അമ്മമാരോട് വളരെയേറെ അടുപ്പമാണെന്നാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ എന്ത് വിഷമതകൾ വന്നാലും ആ ഭഗവാന് അത് മനസ്സിലാക്കും. അത്രയേറെ കടാക്ഷിക്കുന്ന ഒരു ഭഗവാനാണ്. അപ്പോൾ ഇനിയൊരവസരത്തിൽ വരുമ്പോൾ അവിടെയും പോകണമെന്നുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ കൂടുതൽ മെച്ചപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും ഇതിൽ കൂടുതൽ ആളുകൾ ഈ അരുവിക്കൽ മഹാദേവൻ്റെ സന്നിധിയിലേക്ക് എത്തുമെന്നുള്ളതിന് സംശയമില്ല. ഈ അരുവിയിലിറങ്ങി കുളിക്കുവാനും അതുപോലെ ഗ്രാമഭംഗി ആസ്വദിക്കാനും അരുവി ആസ്വദിക്കാനും ഒക്കെ എത്തുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ ക്ഷേത്രത്തോട് ചേർന്നുള്ളതായതുകൊണ്ട് തന്നെ ആ അരുവിയും പവിത്രതയോടെ തന്നെ സൂക്ഷിക്കണം. തികച്ച ഗ്രാമീണമായ ചുറ്റുപാടുകളും ഈ അരുവിയും പ്രകൃതിയും ഈ ക്ഷേത്രത്തിലേക്ക് ഒത്തിരി ആളുകളെ ആകർഷിക്കുന്നുണ്ട്. ഇനിയും ധാരാളം ആളുകൾ എത്തുമ്പോൾ തീർച്ചയായും ഈ സ്ഥലത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറും. ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഈ നാടും മേൽക്കുമേൽ നന്നാവും. എല്ലാവർക്കും അരുവിക്കൽ മഹാദേവൻ്റെയും സുബ്രഹ്മണ്യ സ്വാമിയുടെയും അനുഗ്രഹമുണ്ടാവട്ടെ. കൊച്ചു കുട്ടികളുമായിട്ടൊക്കെ വരുന്നവരെ കുട്ടികളെ ഈ അരുവിയിൽ നിന്ന് പിടിച്ച് കയറ്റിക്കൊണ്ട് പോവാൻ പാടുപെടുകയാണ്. അത്രയ്ക്ക് വൈബുള്ള ഒരു അന്തരീക്ഷമാണ് ഈ അരുവി. അതുപോലെ മനസ്സിൽ തൊടുന്ന ഒരു ക്ഷേത്ര അന്തരീക്ഷവും ക്ഷേത്രവും. ഞാൻ ഒരു വർഷമായിട്ട് ആഗ്രഹിച്ചതാണ് ഇവിടെയൊന്ന് വരാൻ. അത് സാധിച്ചു തന്നതിൽ മഹാദേവനോട് നന്ദി അർപ്പിച്ച് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ക്ഷേത്രം സന്ദർശിക്കുന്നവർ ചാലപ്പള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രം മിസ് ചെയ്യരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം. Thanks for watching.